നമ്മളിപ്പോൾ wayanad ജില്ലയിലെ Vaduvanchal ടൗണിന് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലാണുള്ളത്. നമ്മളൊരു എൺപത് സെൻറ്റ് കാണാൻ പോവാണ്. Vaduvanchal ടൗണിൽ നിന്ന് വരുന്ന റോഡാണ് ഇത്. നമ്മളിപ്പോൾ ഈ റോഡിലാണ് വരുന്നത്. ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ ഈ സ്ഥലത്തെത്തും. ഇവിടുന്ന് റൈറ്റ് തിരിയണം. ഇത് ടോട്ടൽ ഒരു മൂന്നാല് ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു. അതിലെ കുറേ വീടുകളൊക്കെ വന്നിട്ടുണ്ട്. അതിൽ ബാലൻസ് വന്ന എൺപത് സെൻറ്റാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അതിന് ഒരൊറ്റ വിലയാണ് പറയുന്നത്. അത് ലാഭമുള്ളൊരു വിലയാണ്. ഈ ഭാഗത്തെ ലാൻഡ് വില വെച്ച് നോക്കുമ്പോൾ നമുക്ക് ലാഭമുള്ളൊരു വിലയാണ്. റോഡ് സൗകര്യം, കിണർ, വെള്ളത്തിൻ്റെ സൗകര്യം, കിണറല്ല, നിലവിൽ കാലി സ്ഥലമാണ്. വെള്ളത്തിൻ്റെ സൗകര്യം, നമുക്ക് കറണ്ടിൻ്റെ സൗകര്യം എല്ലാം ഉള്ള Vaduvanchal നല്ല ക്ലൈമറ്റുള്ള സ്ഥലമാണ്. നല്ല കൂൾ ക്ലൈമറ്റാണ് Vaduvanchal. അങ്ങനെയുള്ള സ്ഥലത്ത് ഒരു എൺപത് സെൻറ്റ് സ്ഥലമാണ്. നമുക്കിനി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഈ കുറ്റി മുതൽ തുടങ്ങാം കേട്ടോ, വലത്ത് സൈഡ് കാണുന്ന.
നമ്മൾ വന്ന വഴിയാണ് നിങ്ങളീ കാണുന്നത്. ഈ വഴി ഒരു നാല് മീറ്റർ വീതി ഉണ്ടാവും കേട്ടോ. അവിടം വരെ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളൂ, ബാക്കി ഇവിടുന്ന് ഇങ്ങോട്ട് ചെയ്തിട്ടില്ല. സോളിങ് പോലെയാണ് കിടക്കുന്നത്. ഇവിടുന്ന് ഇങ്ങോട്ടുള്ള സ്ഥലമാണ് ഈ റോഡിൻ്റെ റൈറ്റ് സൈഡിൽ കിടക്കുന്ന സ്ഥലം. ഇത് ബാക്കിൽ നമ്മൾ താഴെ ഒരു ചീമക്കൊന്ന പോകുന്നുണ്ട്. ആ ഒരു ഞാനൊന്ന് സൂം ചെയ്ത് തരാം. ആ ഒരു ചീമക്കൊന്ന വരെയാണ് ബാക്കിലുള്ളത്. കാര്യമായിട്ട് താഴോട്ടില്ല കേട്ടോ. അതായത് ഹൗസ് പ്ലോട്ടാക്കി മുറിച്ച് കൊടുക്കാൻ നമുക്ക് പറ്റും. മേലെ ഒന്ന് രണ്ട് മൂന്നോ നാലോ പ്ലോട്ട് വിറ്റിട്ടുണ്ട്. അതിലൊക്കെ വീട് വരുന്നുണ്ട്. ഇതിങ്ങനെ താഴോട്ട് പോവാണ്. അപ്പം എൻ്റെ റോഡിൻ്റെ വലത്ത് സൈഡിലാണ് ഈ ലാൻഡ് കിടക്കുന്നത്. ചെറിയൊരു ചെരുവാണ്, വലിയ ചെരുവൊന്നല്ല കേട്ടോ. കൺസ്ട്രക്ഷനൊക്കെ പറ്റുന്ന നല്ല നല്ല രീതിയിലുള്ള ഏരിയ ആണ്. ഇത് കുറച്ച് നീളത്തിൽ ഇങ്ങനെ പോകുന്നുണ്ട്. സ്ഥലത്തിന് ബാക്കോട്ട് അധികം വീതിയില്ലാത്തതുകൊണ്ട് നീളത്തിലാണ് കിടക്കുന്നത്. എൺപത് എൺപത്തിരണ്ട് സെൻറ്റ് സ്ഥലം ഉണ്ടാവും. എൺപത് സെൻറ്റ് എന്തായാലും ഉണ്ടാവും. ഈ ഒരു ഈ ഒരു ഭാഗം കുറച്ച് ചെരുവുണ്ട് അങ്ങേ അറ്റത്ത്. ഇവിടെ നിന്നും വലിയ കുഴപ്പമില്ല കേട്ടോ, നല്ല ഏരിയ ആണ്. താഴെയുള്ള ആ വീട്ടിമരമൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. അതൊക്കെയാണ് അതിരായിട്ട് വരിക. ഇതിങ്ങനെ ഈ ഒരു പോർഷൻ, ഈ ഒരു ഇവിടെ ഒരു പത്ത് പതിനഞ്ച് സെൻറ്റോളം അത്യാവശ്യം നല്ല ചെരുവുള്ളൊരു ഏരിയ ആണ്.
ഈ ഒരു ഭാഗം കേട്ടോ, ഒരു വീടിൻ്റെ മുന്നിൽ കൂടെയാണ് നമ്മളെ ലാൻഡ് പോകുന്നത്. ഈ ഒരു പോർഷൻ അത്യാവശ്യം ചെരുവുള്ളതാണ്. ഇവിടുന്ന് കാര്യമായിട്ടില്ല, ആ താഴെ വരെ ആ തെങ്ങിൻ്റെ അവിടം വരെയൊക്കെ ഉണ്ടാവുള്ളൂ. ആ ഒരു പോർഷൻ, ഈ മരങ്ങളൊക്കെ നിൽക്കുന്ന പോർഷൻ ഇതിൽ വരും. ഒരു പത്ത് പതിനഞ്ച് സെൻറ്റ് സ്ഥലം, അത്യാവശ്യം നല്ല ചെരുവുള്ളൊരു ഭാഗമാണ്. പിന്നെ വ്യൂ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ വ്യൂ. കാര്യമായിട്ട് വലിയ വ്യൂ ഒന്നുമില്ല, എന്നാലും ഭംഗിയുള്ളൊരു ഏരിയയാണ്, നല്ലൊരു ഏരിയയാണ്. ഇതിൻ്റെ ഒരു അട്രാക്ഷൻ എന്താ വെച്ചാൽ ഇത് വടുവഞ്ചാലാണ്, മേപ്പാടി Vaduvanchal ഏരിയയിലാണ്. Vaduvanchal ടൗണിൽ നിന്ന് നമുക്ക് ഏതാണ്ട് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. നല്ല ക്ലൈമറ്റാണ്. ഇത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ. വ്യൂ ഇല്ലെങ്കിലും നല്ല ക്ലൈമറ്റുള്ള ഏരിയ ആണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ലാൻഡ് കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾ ലാൻഡ് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് എൺപത് സെൻറ്റ്, എൺപത് സെൻറ്റ് കൂട്ടിയാൽ മതി. എൺപത്തിരണ്ട് സെൻറ്റോളം ഉണ്ടെന്ന് തോന്നുന്നു. എൺപത് സെൻറ്റ് കൂട്ടിയാൽ മതി. ഈ എൺപത് സെൻറ്റിന് ഒറ്റ വിലയാണ് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ. അതായത് എൺപത് സെൻറ്റിൻ്റെ ടോട്ടൽ വിലയാണ് പറയുന്നത് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ. അപ്പോൾ ആ വിലയ്ക്ക് ലാഭമുള്ളൊരു ബിസിനസ്സാണ്. കാരണം എൺപത് സെൻറ്റ് സ്ഥലം നമുക്ക് Vaduvanchal കിട്ടുകയാണ്. വെള്ളം, കറണ്ട്, റോഡ്, എല്ലാ സൗകര്യമുള്ള സ്ഥലമാണ്. ടൗണിൽ നിന്ന് ഒരുപാട് ദൂരത്തല്ല. നമുക്ക് റിസോർട്ട്, ഹോം സ്റ്റേ, അല്ലെങ്കിൽ നമുക്ക് മുറിച്ചു കൊടുക്കാം, എന്തിനും പറ്റുന്ന ഒരു ലാൻഡാണ്. അപ്പം ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ വിളിക്കുക. കൂടുതൽ ഡീറ്റെയിൽ നിങ്ങൾ വന്ന് കാണുക. അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.